ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. കുന്തളകാന്തി ഹെയർ ഓയിലിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആർക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കാൻ നല്ലത്, എങ്ങനെ ഉപയോഗിക്കാം, എന്തൊക്കെയാണ് ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് എല്ലാം വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഈ ഒരു കുന്തളകാന്തി കേരതൈലം പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ കോട്ടക്കൽ ആര്യവൈദ്യശാലയാണ്. ഇവർക്ക് കുന്തളകാന്തി കേരതൈലവും അതുപോലെ തന്നെ കുന്തളകാന്തി തൈലവുമുണ്ട്. തൈലം എന്ന് പറയുന്നത് എള്ളെണ്ണ ബേസായി ചെയ്യുന്നതാണ്. അതുപോലെ കേരതൈലം എന്ന് പറയുന്നത് വെളിച്ചെണ്ണ ബേസായി ചെയ്യുന്നതാണ്. ഈ രണ്ടും അവൈലബിൾ ആണ്. നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് അല്ലെങ്കിൽ മഴക്കാലമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ തൈലമാണ് നല്ലത്, കുന്തളകാന്തി തൈലമാണ് നല്ലത്. അല്ലാത്തപ്പോൾ നമുക്ക് കുന്തളകാന്തി കേര തൈലം ഉപയോഗിക്കാവുന്നതാണ്. ഇനി കുന്തളകാന്തി തൈലത്തിലുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കയ്യോന്നി, നീലയമരി, നെല്ലിക്ക, താന്നിക്ക, രാമച്ചം, അതുപോലെ മുത്തങ്ങ. ഇത്രയാണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്കറിയാം, കയ്യോന്നിയും നീലയമരിയും ഒക്കെ വരുമ്പോൾ വളരെ തണുപ്പുള്ള ഒരു എണ്ണയാണ്. അതുകൊണ്ട് തന്നെ സൈനസ് അല്ലെങ്കിൽ മൈഗ്രെയിൻ, അതുപോലെ എപ്പോഴും അലർജി, തുമ്മൽ പോലുള്ള അസുഖങ്ങളുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ ഇത് ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കേണ്ടതാണ്. നീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഒന്നുകിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു ഏത് ഓയിലായാലും നല്ല തണുപ്പുള്ള ഓയിലാണെങ്കിൽ അതിലോട്ടൊരു 10 കുരുമുളക് ചതച്ചിട്ടതിന് ശേഷം, ഒരു ബോട്ടിലോട്ട് ഒരു 10 കുരുമുളക് ചതച്ചിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. പക്ഷേ അതുകൊണ്ട് ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല. ചിലവർക്ക് നല്ല അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ അത് പറ്റണം എന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവരാണെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ നിങ്ങൾക്കിങ്ങനെ കുരുമുളക് ചതച്ചിട്ടിട്ട് ഒന്ന് നോക്കാവുന്നതാണ്. ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ തന്നെയാണ്. നല്ല രീതിയിൽ മുടിയുള്ളവർക്ക് പെട്ടെന്ന് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ വളരെ എഫക്റ്റീവാണ്. മുടി കൊഴിച്ചിലിന് ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവാം. അതായത് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ട്, അല്ലെങ്കിൽ അയണിൻ്റെ കുറവ്, HB കുറവ്, അനീമിക്കായവരിൽ ഒക്കെ മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. അതുപോലെ എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവാം. ഇങ്ങനെയുള്ള ഇൻറ്റേർണൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒരു ഡോക്ടറെ കണ്ട് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അതല്ല എങ്കിൽ നോർമലായിട്ടാണ് മുടി കൊഴിച്ചിലെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്ക് മുടി കൊഴിയുന്നതെങ്കിൽ മുടി വളരെ അസ്വാഭാവികമായിട്ടുള്ള ഒരു മുടി കൊഴിച്ചിലായിരിക്കും. അതായത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പെട്ടെന്ന് ഒരുപാട് മുടി കൊഴിഞ്ഞു പോവും. അങ്ങനെ ഉള്ളതാണെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇൻറ്റേർണൽ മെഡിസിൻ്റെ കൂടെ വേണം നിങ്ങൾ പുറത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമുക്ക് വെള്ളം ചേഞ്ച് ചെയ്തത് കൊണ്ട് ചിലപ്പോൾ മുടി കൊഴിയാം. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു ഓയിൽ വളരെ എഫക്റ്റീവാണ്. നോർമലായിട്ട് മുടി കൊഴിയുന്നതാണെങ്കിൽ ഈ ഒരു ഓയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അടുത്ത ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ മുടി വളരെ ചെമ്പിച്ചിട്ടൊക്കെയാണ്, കറുപ്പ് കളറ് കുറവാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല കറുത്ത നിറം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നീലാമരിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓയിൽ സഹായിക്കും. നീലഭൃംഗ്യാദിയുടെ കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഓയിൽ ഈക്വൽ ക്വാണ്ടിറ്റി ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്ത ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് തല വളരെ ചൂടുള്ളവർക്കാണ്. പിത്തപ്രകൃതിയുള്ളവർക്ക് പൊതുവിൽ നമ്മുടെ ബോഡിയും തലയൊക്കെ വളരെ ചൂട് കൂടുതലായിരിക്കും. എപ്പോഴും പെട്ടെന്ന് തല വേർക്കുക, അതുപോലെ തലയിൽ ഭയങ്കരമായിട്ടുള്ള ചൂട് പോലെ തോന്നുക, അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഈ ഒരു ഓയിൽ വളരെ എഫക്റ്റീവാണ്. നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ, രാമച്ചമൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള ഒരു എണ്ണയാണ്. അതുകൊണ്ട് അവർക്ക് ഈ നല്ല തല ചൂടുള്ളവർക്ക് ഈ ഒരു ഓയിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അതുപോലെ അടുത്ത ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് താരൻ ഉള്ളവർക്കാണ്. വളരെ ഡ്രൈ ആയിട്ടുള്ള ഡാൻഡ്രഫ് ഉള്ളവർക്ക് ഈ ഒരു ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഡാൻഡ്രഫ് ഉള്ളവർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നേരെ ഡയറക്റ്റ് തലയിലേക്ക് തേക്കരുത്. ഡ്രൈ ഡാൻഡ്രഫ് ആണെങ്കിൽ നല്ല ഒരു വൈഡായിട്ടുള്ള കോമ്പ് കൊണ്ട് നന്നായിട്ടൊന്ന് ചീകി അതൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ചീകി കളഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ത്രിഫല ചേർത്തിട്ടുള്ള വെള്ളത്തിൽ വേണം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം ഇനി താരനുള്ളവർക്ക് അത് മാറാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു 3-4 ദിവസം ഇതുപോലെ ചെയ്യണം. കോമ്പൗണ്ട് ചീകി ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുമ്പോൾ ഇതുപോലെ ത്രിഫല വെള്ളത്തിൽ വാഷ് ചെയ്യുക. ത്രിഫല ചേർത്തിട്ട് ത്രിഫല ക്വാദചൂർണം വാങ്ങിക്കാൻ കിട്ടും. അത് ചേർത്തിട്ട് നിങ്ങൾക്ക് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. അതിൽ വേണം ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ഒരു 3-4 ദിവസം ചെയ്യുമ്പോൾ നിങ്ങളുടെ താരൻ കുറയുന്നതാണ്. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീക്കിലി 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഡ്രൈ ഡാൻഡ്രഫ് ആണെങ്കിലാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഓയിലി ഡാൻഡ്രഫിന് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഡ്രൈ ഡാൻഡ്രഫിലാണ് നമുക്ക് ഈ ഒരു ഓയിൽ കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ബൃഹത് ദന്തപാല തൈലം കൂടെ ചേർത്തിട്ട് ഈ ഒരു 4 ദിവസം, നമ്മൾ ആദ്യത്തെ 4 ദിവസം ഉപയോഗിക്കുമ്പോൾ ബൃഹത് ദന്തപാല തൈലവും കുന്തളകാന്തി ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ആ ബൃഹത് ദന്തപാലം മെല്ലെ കുറച്ച് കൊണ്ടുവരാം. അത് കണ്ടിന്യൂസ് അങ്ങനെ ഉപയോഗിക്കുന്നത് നല്ലതല്ല. താരൻ്റെ തുടക്കമൊക്കെ ആണെങ്കിലാണ് കുന്തളകാന്തി കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ളത്. താരൻ മൂലമുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ആ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഉപയോഗിക്കാം 4 ദിവസം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുന്തളകാന്തി മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ താരൻ ഉള്ളവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം നമ്മളിപ്പം താരൻ മാറി പിന്നെ ഓയിൽ അപ്ലൈ ചെയ്യാതെ അങ്ങനെയല്ല, അതെപ്പോഴും അത് നമ്മുടെ ഹെയറിൻ്റെ ഹൈജീൻ വളരെ കാര്യമായിട്ട് നോക്കിയാൽ മാത്രമേ താരൻ പിന്നീട് വരാതിരിക്കുള്ളൂ. അപ്പോൾ താരൻ മാറിയാലും അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്ത ഒരു കണ്ടീഷൻ നമുക്ക് തലയിൽ ചൂട് കുരുവൊക്കെ വരുന്നവർക്കാണെങ്കിൽ ചൂടുകുരുവൊക്കെ തലയിൽ നന്നായിട്ട് വരുന്നവർക്കാണെങ്കിലും ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഒരു ഓയിൽ നമ്മുടെ ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓയിലാണ്. അപ്പോൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും കേര തൈലമായിരിക്കും നല്ലത്, വെളിച്ചെണ്ണയായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ ഡെയിലി എണ്ണ ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും ചെറിയ തോതിൽ നമുക്കിത് ഉപയോഗിക്കാം. ഇനി നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഹോട്ട് ഓയിൽ മസാജൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്താൽ മതിയാവും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഇളം ചൂടാക്കിയിട്ട് എണ്ണ ഇളം ചൂടാക്കുക. അതിനുശേഷം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം, ഡയറക്റ്റ് എണ്ണ ചൂടാക്കരുത്. അതിനുശേഷം ഫിംഗർ ടിപ്സ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊരു 15 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമുക്ക് എണ്ണ വെച്ചിരിക്കാവുന്നതാണ്. 1 മണിക്കൂർ മാക്സിമം വെച്ചാൽ മതി. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാം. ഹെയർ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഷാമ്പു വളരെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ ഏറ്റവും നല്ലത് ഹെയർ വാഷ് പൗഡേഴ്സ് ഉപയോഗിക്കുന്നതാണ്. ഹെയർ വാഷ് പൗഡേഴ്സ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എണ്ണ പോകുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം ഹെയർ വാഷ് പൗഡർ ഇട്ട് കഴുകി ഒന്നുകൂടെ ഹെയർ വാഷ് പൗഡർ ഇട്ട് കഴുകുക. അങ്ങനെയാകുമ്പോൾ കംപ്ലീറ്റ് ഓയിൽ പോകുന്നതാണ്. ഹെയർ വാഷ് പൗഡർ ഇട്ട് കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതല്ല നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ മൈൽഡ് ഷാമ്പു ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി തണുപ്പുള്ള എണ്ണയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സൈനസ്, തലനിറക്കം പോലുള്ളവർ തേക്കുവാണെങ്കിൽ തന്നെ ഈ 1 മണിക്കൂറൊന്നും വെച്ചിരിക്കരുത്. അവരൊരു മാക്സിമം 15 മിനിറ്റൊക്കെ വെച്ചിട്ട് കഴുകിക്കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അകാല നരയുള്ളവർക്ക് കൂടെ ഈ ഒരു ഓയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അകാല നര ഉള്ളവർക്ക് ഇത് പ്രപുണ്ടരീകാദി തൈലത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മിക്സ് ചെയ്യുമ്പോൾ എല്ലാം ഞാൻ പറഞ്ഞ ഓയിലുകളൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ഈക്വൽ ക്വാണ്ടിറ്റി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അകാല നര വന്നവർക്കാണെങ്കിൽ ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ നര കാണാറുണ്ട്. അപ്പം നര വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ ഓയിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് കുറേ വന്നതിന് ശേഷം ഉപയോഗിക്കരുത്. തുടക്കത്തിൽ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് കൂടുതൽ പടർന്നു വരാതെ നമുക്ക് അതിനെ നിർത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് കുന്തളകാന്തിയും പ്രപുണ്ടരികാദിയും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ സ്പ്ലിറ്റ് എൻഡ്സ് ഉണ്ട്, അങ്ങനെയുള്ളവർക്കും നമുക്ക് ഈ ഒരു ഓയിൽ ഹെയർ എൻഡ്സിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു ഓയിലിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.